നമസ്കാരം. സ്വന്തം പാർട്ടിയും സർക്കാരും കേസുകളിലും ആരോപണങ്ങളിലും കേന്ദ്ര ഏജൻസികളിലുമൊക്കെ പെട്ടു നിൽക്കുമ്പോൾ മകളും മരുമകനുമൊത്ത സ്വകാര്യ വിദേശയാത്ര നടത്തുകയാണ് മുഖ്യമന്ത്രി. ധൂർത്തും അഴിമതിയുമൊക്കെ മന്ത്രിക്കും മന്ത്രിസഭയ്ക്കും മേൽ കുന്നുകൂടി കിടന്നിട്ടും കോടികൾ ചിലവാക്കി എന്തിനാണ് ഇപ്പോൾ ഈ യാത്ര എന്ന ചോദ്യത്തിന് ഉത്തരമില്ല. മകനെ സന്ദർശിക്കാനാണെന്നാണ് ഓഫീസിൽ മുഖ്യമന്ത്രി അറിയിച്ചിട്ടുള്ളത്. എന്നാൽ അമ്മായിയച്ഛന്റെ കൂടെ പോകുന്ന മരുമകനെയും മരുമകളും എവിടെയാണ് പോകുന്നതെന്നോ യാതൊരു വിവരവും ഓഫീസിൽ അറിയിച്ചിട്ടില്ല. എന്നാൽ വിവിധ വിദേശ രാജ്യങ്ങളിലേക്കാണ് ഇവർ സഞ്ചരിക്കുന്നതെന്നാണ് പുറത്തുവരുന്ന വിവരം. ഇന്തോനേഷ്യ, സിംഗപ്പൂർ, ദുബായ് അടക്കമുള്ള വിദേശ രാജ്യങ്ങളിലേക്ക് ഇവർ പോകുന്നു എന്നാണ് പുറത്തുവരുന്ന വിവരം. മുഖ്യമന്ത്രി പതിനഞ്ച് ദിവസത്തേക്കാണ് പോകുന്നതെങ്കിൽ റിയാസും ഭാര്യ വീണയും പത്തൊൻപത് ദിവസത്തെ യാത്രയ്ക്കാണ് പോകുന്നത്. എന്നാൽ സ്വകാര്യ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് പോകുന്നതെന്നാണ് മുഖ്യനും കുടുംബവും പറഞ്ഞിരിക്കുന്നത്. ഇത് മുഖ്യമന്ത്രിയുടെയോ റിയാസിന്റെയോ ഓഫീസിൽ പറഞ്ഞിട്ടില്ല. കുറച്ചു ദിവസത്തേക്ക് മുഖ്യമന്ത്രി ഉണ്ടാകില്ലെന്ന് മാത്രം സ്റ്റാഫിനോട് അറിയിച്ചതായാണ് പുറത്തുവരുന്ന വിവരം. റിയാസും എവിടേക്കാണ് എന്ന കാര്യം ഓഫീസിൽ ആരെയും അറിയിച്ചിട്ടില്ല. ഔദ്യോഗിക ആവശ്യത്തിനായി വിദേശത്തേക്ക് പോകുന്ന വേളകളിൽ സാധാരണ സർക്കാർ തന്നെ യാത്ര സംബന്ധിച്ച് പത്രക്കുറിപ്പ് ഇറക്കുകയാണ് പതിവ്. എന്നാൽ സ്വകാര്യ സന്ദർശനമായതിനാൽ തന്നെ മുഖ്യമന്ത്രിയുടെ യാത്ര സംബന്ധിച്ച് ഔദ്യോഗിക അറിയിപ്പൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. അതുപോലെ തന്നെയാണ് റിയാസിന്റെയും കാര്യം. അടുത്ത ദിവസങ്ങളിൽ നിശ്ചയിച്ചിരുന്ന പൊതുപരിപാടികൾ മാറ്റിവെച്ചാണ് യാത്ര. ഓഫീസിൽ കുറച്ചു ദിവസത്തേക്ക് മുഖ്യമന്ത്രി ഉണ്ടാവില്ലെന്ന സൂചന സ്റ്റാഫ് അംഗങ്ങൾക്ക് നൽകിയിരുന്നു. ലാവ്ലിൻ കേസ് വിധി പറയാൻ ഇനി ഒരു ദിവസം മാത്രമാണ് ബാക്കി. ആ സമയത്താണ് മുഖ്യന്റെ ഈ മാറി നിൽപ്പ്. ഇത് സംശയമുണ്ടാക്കുന്നുണ്ട്. മാസപ്പടി കേസിൽ മന്ത്രി റിയാസ് കരിമണൽ കർത്താക്ക് റിസോർട്ട് പണിയാൻ ശുപാർശ ചെയ്തു എന്ന വിവരവും പുറത്തു വന്നിരുന്നു. വിജിലൻസ് അന്വേഷണം പൂർത്തിയാകാതെ നിൽക്കുന്ന കേസിൽ ആരോപണ വിധേയരായ മന്ത്രിയും ഭാര്യയുമൊക്കെ വിദേശയാത്ര നടത്താൻ അനുമതിയുണ്ടോ എന്ന കാര്യം വ്യക്തമാക്കിയിട്ടില്ല. നാൽപ്പതാം തവണയാണ് ലാവ്ലിൻ കേസ് വിധി പറയാൻ മാറ്റിവെച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ആയതുകൊണ്ട് മാത്രം നീണ്ടുപോകുന്ന ചരിത്രത്തിലെ ആദ്യത്തെ കേസായി ലാവ്ലിൻ മാറിയിട്ടുണ്ട്. ഇത്രയും ആരോപണ വിധേയരായ ഇവർ ഈ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം നടക്കുന്ന സമയത്ത് തന്നെ ഇങ്ങനെ മാറി നിൽക്കുന്നത്, അതും ആരോടും പറയാതെ ഒരു വിദേശയാത്ര പതിനഞ്ചും ഇരുപതും ദിവസങ്ങളിൽ എന്തിനാണെന്ന ചോദ്യം ഉയരുകയാണ്. ഓഫീസിലോ അടുത്ത വൃത്തങ്ങളോടോ ഒന്നും തന്നെ പറയാതെയാണ് ഇവരുടെ വിദേശയാത്ര. ഇന്ന് രാവിലെ കൊച്ചിയിൽ നിന്നാണ് മുഖ്യമന്ത്രിയും കുടുംബവും ദുബായിലേക്ക് യാത്ര തിരിച്ചത്. സ്വകാര്യ സന്ദർശനത്തിന്റെ ഭാഗമായാണ് ദുബായ് യാത്രയെന്നാണ് പുറത്തുവരുന്ന വിവരം. മകനെയും കുടുംബത്തെയും അദ്ദേഹം സന്ദർശിക്കുമെന്ന് പറയുന്നു. പതിനഞ്ച് ദിവസത്തിൽ കൂടുതൽ യാത്രയുണ്ടാകുമെന്നാണ് വിവരം. മറ്റേതെങ്കിലും രാജ്യങ്ങൾ മുഖ്യമന്ത്രി സന്ദർശിക്കുമോ എന്ന കാര്യത്തിൽ ഇതുവരെയും വ്യക്തത വന്നിട്ടില്ല. വോട്ടെടുപ്പ് കഴിഞ്ഞതോടെ ഇനി ആ മുഖംമൂടിയുടെ ആവശ്യമില്ല എന്നതാണ് മുഖ്യമന്ത്രിയുടെ ഇപ്പോഴത്തെ വിചാരം. ഇനി അങ്ങോട്ട് താൻ മുഖ്യമന്ത്രി എന്ന പദവിയിലിരിക്കുന്ന ഹൈ പവറുള്ള ആളായി മാത്രമാണ് മാറുക. അകമ്പടി വാഹനങ്ങൾ, സെക്യൂരിറ്റി ഗാർഡുകളും ആംബുലൻസ്, ബോംബ് ഡിറ്റക്ടർ എന്നുവേണ്ട സർവോപരി സംവിധാനങ്ങളും മുഖ്യമന്ത്രി പിണറായി വിജയന് ആവശ്യമാണ്. കാരണം വോട്ട് പിടിക്കാൻ നാടകത്തിന് ശേഷം അടുത്ത നാടക പരിപാടിക്ക് തയ്യാറെടുക്കുകയാണ് മുഖ്യമന്ത്രി.